പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിനെ പറ്റി പറയാതിരിക്കുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രി കരുവന്നൂർ ബാങ്കിനെ കുറിച്ചും പറയാറില്ല. എന്നാൽ ഇന്ന് അതിനെയും കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് പിണറായി വിജയൻ. തിരിച്ചടി അടുത്തെത്തിയെന്ന് മണത്തറിഞ്ഞ മട്ടാണ്. കരുവന്നൂരിൽ സി പി എമ്മിന് ഏറ്റവും വലിയ തിരിച്ചടി സംഭവിച്ചിരിക്കുന്നത് കേസിലെ പ്രധാന പ്രതിയായി മുഴുവൻ സമയവും അകത്ത് കിടക്കും എന്ന് സി പി എംകാർ കരുതിയിരുന്ന സെക്രട്ടറിയെ മാപ്പുസാക്ഷിയാക്കിയതാണ്. അതോടെ കട്ടത് ആര്, കക്കാൻ കൂട്ടുനിന്നവർ ആര്, കട്ടവർക്കുള്ള സഹായം ചെയ്തവർ ആര്, എത്ര എവിടെ നിന്നെല്ലാം കട്ടു എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും പുറത്താവുകയാണ്. അതോടെ സി പി എം നേതാക്കളുടെയും പാർട്ടിയുടെയും മുഖം മൂടി അഴിഞ്ഞു വീണു. അതാണിപ്പോൾ മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പിൽ ഇ ഡി നടത്തുന്ന അന്വേഷണത്തിനെതിരെ പരോക്ഷ വിമർശനവുമായിട്ടാണ് മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. സഹകരണ മേഖലയുടെ വളർച്ചയിൽ ചിലർക്ക് അസ്വസ്ഥതയുണ്ടെന്നും അതുകൊണ്ടാണ് സംസ്ഥാനത്തിന് പുറത്തുള്ള ഏജൻസികൾ ഇവിടെ വന്ന് ഇടപെടുന്നതെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു സ്ഥാപനത്തിൽ ക്രമക്കേട് നടന്നു, അവിടെ കേന്ദ്ര ഏജൻസി എത്തി, പക്ഷേ പ്രധാന കുറ്റാരോപിതൻ തന്നെ അവർ മാപ്പുസാക്ഷിയാക്കി. രാഷ്ട്രീയ പ്രചരണത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഇയാളിൽ നിന്നും ലഭിക്കണം, അതിനുവേണ്ടിയാണ് പ്രധാന പ്രതിയെ മാപ്പുസാക്ഷിയാക്കിയതെന്നും പിണറായി ഉറപ്പിച്ചു പറയുന്നു. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം എല്ലാവർക്കും പിടികിട്ടി. അതായത് യാതൊരു സംശയവും വേണ്ട, സി പി എമ്മിൻ്റെ പ്രധാന നേതാക്കളെല്ലാം അറിഞ്ഞു തന്നെയാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടന്നത്. പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനായിരുന്നു ഇവരുടെ പദ്ധതി. കേരള ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ക്രൈംബ്രാഞ്ചോ അല്ല വിജിലൻസോ അന്വേഷിക്കുമെന്നും ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും ഉറപ്പ് നൽകിക്കൊണ്ടാണ് കരുവന്നൂരിൽ തട്ടിപ്പ് ആരംഭിക്കുന്നത്. പക്ഷേ കട്ടത് വലിയ തുകയായതുകൊണ്ട് കേരളത്തിൻ്റെ പോലീസ് സംവിധാനം ഇത് അട്ടിമറിക്കുമെന്ന് ഉറപ്പായതോടെയാണ് കരുവന്നൂരിലേക്ക് ഇ ഡി നേരിട്ടെത്തിയത്. ഉദ്യോഗസ്ഥന്മാരെ കുടുക്കി നേതാക്കൾ രക്ഷപ്പെടുന്നത് അറിഞ്ഞതോടെയാണ് പാവം ഉദ്യോഗസ്ഥരെ മാപ്പ് സാക്ഷിയാക്കി യഥാർത്ഥ പ്രതികളെ വലയിലാക്കിയത്. ഇതാണ് പിണറായി വിജയൻ ഇപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെയായത്. പക്ഷേ ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരം സി പി എമ്മിൻ്റെ കിടിലൻ നേതാക്കളിലേക്കുള്ളൊരു കണ്ണിയാണ് ഇപ്പോഴും അകത്ത് കിടക്കുന്ന വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷൻ. എന്നാൽ ഇനിയും പിടിച്ചു നിൽക്കാൻ അരവിന്ദാക്ഷനും കഴിയില്ല. നേതാക്കളുടെ പേരിൻ്റെ ആദ്യ അക്ഷരങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പ്രതിയെ വലയിലാക്കി വെച്ച് സി പി എമ്മിനെയും പിണറായി വിജയനെയും കേന്ദ്ര ഏജൻസി കളിപ്പിക്കുകയാണിപ്പോൾ. ലോകസഭയിൽ തൃശ്ശൂരിൽ സഹായിച്ചാൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ അരവിന്ദാക്ഷൻ പറഞ്ഞ പേരുകളെല്ലാവരും അകത്താകും. മുഖ്യമന്ത്രിക്ക് ബി ജെ പിയെ സഹായിക്കണമെന്നുണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ജനങ്ങൾ, അതും ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകർ വിചാരിക്കണ്ടേ? ഈ സത്യം ആലോചിച്ചിട്ടാണ് പിണറായി വിജയൻ കരുവന്നൂരിനെ കുറിച്ച് ഇന്ന് സംസാരിച്ചത്.
സഹകരണ മേഖല കരുത്താർജിച്ചു വന്നപ്പോൾ ചില ചില ദുഷിച്ച പ്രവണതകളും അങ്ങിങ്ങായി ഉണ്ടാകുന്നു എന്നത് നാം ഗൗരവമായി കാണും. കാരണം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് ദുഷിപ്പുണ്ടായാൽ അത് ആ സ്ഥാപനത്തെ മാത്രമല്ല ബാധിക്കുക, കേരളത്തിൻ്റെ സഹകരണ മേഖലയുടെ വിശ്വാസ്യതയാണ് ബാധിക്കുക. പലർക്കും വല്ലാത്തൊരു ആർത്തിയാണ്, ഈ ഉള്ള വരുമാനം പോരാ, അതിൽ കൂടുതൽ വരുമാനം വേണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഈ തരത്തിൽ അഴിമതിയുടെ ഭാഗമായി മാറുന്നത്. സഹകരണ മേഖലയിൽ സാധാരണ നിലയിൽ എല്ലാ കാര്യങ്ങളും കൂട്ടായിട്ടാണ് നടക്കുന്നത്. പക്ഷേ കുറേ കാലം തുടരുമ്പോൾ ചിലര് ഈ പറയുന്ന ദുഷിച്ച പ്രവണതക്ക് ഇരയാവുകയാണ്. അത്തരം കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല.